ബിഗ് ബോസ് ഇന്നലെ തുടങ്ങിയില്ലേ?
പിന്നല്ല, ഈ ഇന്നലെ കണ്ടിന്യോ?
ഇല്ല, എനിക്ക് കാണാൻ പറ്റില്ല, പുറത്ത് വേണ്ടിയിരുന്നു.
എന്നാ നമ്മക്കങ്ങോട്ട് തുടങ്ങല്ലേ, കാണാത്തവർക്കൊക്കെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, പറഞ്ഞു കൊടുക്കാം.
മെയിനായിട്ട് ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞത് ബിഗ് ബോസ് വീടിനെ പറ്റിയിട്ടാണ്.
ഉം.
എന്തൊക്കെയാ അവിടെ പ്രത്യേകതകളാണ് ഫുള്ള്.
ബിഗ് ബോസ് വീടിനെ പറ്റിയിട്ട്.
ആ ഫുൾ കഴിഞ്ഞ സീസണിൽ ഇല്ലാത്ത കുറേ കാര്യങ്ങൾ ഈ സീസണിൽ വന്നിട്ടുണ്ട്.
ഉം. ഉം, ഉം.
മെയിനായിട്ട് അതിലെന്താ ഉള്ളത്?
എന്താ ഉള്ളത്?
പണിപ്പുര. എന്താണ് പണിപ്പുര? ഇന്നലെ അത് തുടങ്ങിയപ്പോൾ തന്നെ അവർക്ക് അതിനുള്ള ഏഴിൻ്റെ പണി.
പണികൾ കിട്ടുന്ന പോരെയാണോ?
പിന്നല്ല, അതിൽ മെയിനായിട്ട് അവർക്ക് കിട്ടിയ പണിയാണ് ഇന്നലത്തെ.
ഉം.
അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറേ കച്ചറ പിച്ചറകൾ അവിടെ നടക്കുന്നുമുണ്ട്.
ഉം. ഇന്നത്തെ എപ്പിസോഡിൽ അതിൻ്റെ കച്ചറകളായിരിക്കും.
ആ പിന്നെ ക്യാപ്റ്റനെ എന്തായാലും സെലക്ട് ചെയ്യണം.
ഉം.
അപ്പം അതിനുള്ള ഒരു ടാസ്കും അവിടെ ഉണ്ടാകും.
വേറെന്തൊക്കെയാ പുതിയതായിട്ട്?
വേറെ പിന്നെ മെയിനായിട്ടുള്ളത് ജയിലാണ്.
ഉം.
ജയിൽ കഴിഞ്ഞ കൊല്ലമൊക്കെ അവിടുത്തെ കണ്ടസ്റ്റൻസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജയിലിൽ കിടക്കുമ്പോഴാണ് ഒരു മനസ്സമാധാനം കിട്ടുന്നത് എന്നൊക്കെ.
ഉം.
ഇപ്രാവശ്യം ലാലേട്ടൻ വന്നിട്ട് മെയിൻ പറഞ്ഞത് ആ ജയിലിൽ കിടക്കുന്ന ഒരു സൗകര്യം ഇല്ല, അത് ഫുള്ളൊരു സ്ലോപ്പിംഗ് ജയിലാണ് എന്നാണ് പറഞ്ഞത്.
ആ, സുഖത്തിൽ കിടക്കാൻ പറ്റൂല.
ചെരിഞ്ഞ ജയിലാണ്. ഇല്ല, അവിടെ അവർക്ക് അതിനു വേണ്ടിയുള്ള ടാസ്കുകളും കിട്ടും. അപ്പം ജയിലിലേക്ക് കയറാതിരിക്കാൻ വേണ്ടി ആളുകൾ മെയിൻ ശ്രമിക്കും.
ഉം.
പിന്നെ അവിടെ എന്തൊക്കെയാ ഉള്ളത്? പിന്നെ സ്റ്റോർ റൂമിലും എന്തൊക്കെയോ ഇതുണ്ട്,
പണികളാണോ?
പണികൾ തന്നെ.
എന്തൊക്കെയാ?
അവിടെ ഭയങ്കര വലിയ സ്റ്റോർ റൂമാണ്. അപ്പം അതിലൂടെയും പണികൾ വരും, കാണാമെന്ന് പറഞ്ഞിട്ടാണ് ലാലേട്ടൻ പോയിട്ടുള്ളത്.
ഉം. ഉം. അപ്പോൾ ഇതൊക്കെയാണ് ബിഗ് ബോസ് വീട് പുതിയ സീസണത്തെ. ആരൊക്കെയായിരുന്നു കണ്ടസ്റ്റൻസ്? നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ള ആരെങ്കിലും ഒഴിവായി?
പിന്നെ നമ്മളെ പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ള ഒരുവിധം എല്ലാവരും വന്നിട്ടുണ്ട്.
ഉം, ഉം.
അതിൽ പത്തൊമ്പത് ആൾക്കാരാണ് ഇപ്പം വന്നിട്ടുള്ളത്.
ആ,
അതിലാദ്യം കയറിയിട്ടുള്ളത് അനീഷാണ്.
നമ്മളെ കോമണർ.
അതാണ് കോമണർ, മൈജി സ്റ്റോർ റൂം വഴി കയറിയ ആളാണ്.
ഉം. ആ ആ. ഉം.
പിന്നെ നമ്മളെ അനുമോള് ആക്ടർ, ആ സീരിയലും മറ്റേ ടമാർ പടാർ, ആ സ്റ്റാർ മാജിക് സാധനങ്ങളൊക്കെ.
ഉം. സീരിയൽ. ഉം. സ്റ്റാർ മാജിക്. ഉം, ഉം.
പിന്നെ ആര്യൻ കതൂരിയ, അതാര്യനു
ഉം. മോഡലാ.
മോഡല്.
ഉം.
കലാഭവൻ സരിക, കുറേ പാട്ടുകളൊക്കെ.
ഉം. ഇതൊക്കെ നമ്മളെ ലിസ്റ്റിലുള്ളവർ. ആ.
ആ അക്ബർ ഖാൻ സിങ്ങറ്.
ഉം. സിങ്ങറ്. ഉം.
പിന്നെ R J Binsi, Oniyal Sabu, അത് നമ്മളെ ലിസ്റ്റിലുണ്ടായിരുന്നോ?
R J Binsi. Cook. ആ.
എല്ലാവരും നമ്മളെ ലിസ്റ്റിലുള്ളവരൊക്കെ തന്നെയാണ് കയറിയിട്ടുള്ളത്.
ഉം.
ബിന്നി സെബാസ്റ്റ്യന്,
ഉം.
അഭിശ്രീ, റീന റെന ഫാത്തിമ
ആക്ടർ റന ഫാത്തിമ, ഇൻസ്റ്റത്തെ ഇൻഫ്ലുവൻസർ.
ഇൻഫ്ലുവൻസർ, പിന്നെ മുൻഷി.
ഉം. ആ, പണ്ട് മുതലുള്ള ആക്ടർ.
Gizele, Sarika, Shanavas, Nivin, Adil and Adila and Noora couples, lesbo couples.
ഉം. ഉം. Noora couples. ആ. ഉം. ഉം.
പിന്നെ നമ്മളെ സ്വന്തം രേണു സുധി,
ഉം.
അപ്പാനി ശരത്ത്, ശൈത്യ, ഇവരൊക്കെയാണ് ഇപ്പം കയറിയിട്ടുള്ളത്.
ശൈത്യ. ഉം. ഉം.
ഇനി കൺ
പ്രഡിക്ഷൻ ലിസ്റ്റ് ഇല്ലാത്ത ചുരുക്കം പേരേ ഉള്ളൂ.
ആ
ഗസല്, അങ്ങനെ റേന ഫാത്തിമ, അത്രേ ഉള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ
ബാക്കിയൊക്കെ നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ളവർ തന്നെയാണ് കയറിയിട്ടുള്ളത്.
കയറിയിട്ടുള്ളത്. പിന്നെ ഫസ്റ്റ് തന്നെ കയറിയിട്ടുള്ളത് അനീഷാണ്, കോമണറായിട്ടുള്ള.
ആ, കോമണർ.
പിന്നെ അനുമോള് കയറിയ സമയത്ത് അനീഷും അനുമോളും ചെറുതായിട്ടൊന്ന് ഉരസിയിട്ടുണ്ട്.
ഉടക്കിയോ?
ആ ഉടക്കൽ വന്നിട്ടുണ്ട്.
ഉം.
അനുമോളെ പറ്റിയിട്ട് എന്തൊക്കെയോ പറയുന്നു.
ഉം.
അപ്പം ഇനിയും അതിനെ പറ്റിയുള്ള അവരുടേതായ കുറേ കച്ചറകളൊക്കെ കാണാം.
ഉം. ഉം. അടുത്തതാരാ കയറിയത്? അനുമോള് കഴിഞ്ഞിട്ട് രേണുസുധിയാണോ?
ആ രേണുസുധിനെ ഏറ്റവും ലാസ്റ്റിലേക്കാണ് കയറ്റിയിട്ടുള്ളത്.
ഉം.
അപ്പം ആളുകൾ അത്രയും നേരം ഇരിക്കല്ലോ, രേണുസുധി ആണല്ലോ റേറ്റിംഗ് കൂട്ടുന്ന ആള്.
ടി വിൻ്റെ മുന്നിൽ ഇരുത്താൻ വേണ്ടിയിട്ടുള്ള. ആ, അതെ,
രേണു ഉണ്ടോന്നുള്ളത് ആളുകൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ആയിരിക്കും ലാസ്റ്റ് ആക്കി വെച്ചതാണല്ലോ.
നല്ല ഹൈപ്പ് കൊടുത്ത് വെച്ചത്. ഉം.
യൂട്യൂബിലൊക്കെ ആണെങ്കിലും അങ്ങനെ പോയതാണല്ലോ.
നിറഞ്ഞു നിൽക്കാണ്.
പിന്നെ ഇടയ്ക്ക് മറ്റേ ബിഗ് ബോസിൽ വരുമോ എന്നൊക്കെ ചോദിക്കുമ്പം ഇല്ല എന്നപ്പോൾ ആളുകൾക്കൊക്കെ ആ ഒരു ഇതുണ്ടാവുക.
ആ, വരുന്നില്ലാന്നോ? ആ, തെറ്റിദ്ധരിപ്പിക്കൽ.
ആ അങ്ങനെ ലാസ്റ്റ് വന്നു.
റേനയുമായിട്ട് എന്തെങ്കിലും സംസാരം ഉണ്ടായോ രേണുസുധി?
ആ അങ്ങനെയാണ് തോന്നുന്നത്. എന്തൊക്കെയോ ഒരു തീപ്പൊരി ഇങ്ങനെ വരുന്നുണ്ട്.
ഉം ഉം.
പിന്നെ ഇന്നത്തെ മെയിൻ എന്ന് തോന്നുന്നത് ക്യാപ്റ്റൻ ആവാനുള്ള ഒരു ടാസ്ക് ആയിരിക്കും കൊടുക്കുന്നത്.
ആ,
അപ്പം രേണുസുധി എന്താണെങ്കിലും അവിടെയും
ക്യാപ്റ്റൻ ആവാനുള്ളതായിരിക്കും.
ആ
കയറി വരുമ്പം തന്നെ സുധിച്ചേട്ടനെ വിളിച്ചോണ്ടാണ് കയറിയത്.
കയറിയത്. അപ്പം അവിടെ ഒരു ഇമോഷണൽ സ്ട്രാറ്റജിയും ആളുകൾക്കൊരു മാർക്കറ്റിംഗ് കൂട്ടാൻ വേണ്ടി ഒരു ഇതൊക്കെ നടക്കുന്നുണ്ട്.
ആ, ആളുകളെ വോട്ട് കിട്ടാനുള്ള. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഫസ്റ്റ് എപ്പിസോഡിൽ തന്നെ നടന്നത്.
നടന്നത്
ഇനിയുള്ള ബിഗ് ബോസിലെ എപ്പിസോഡുകളിൽ ഇതേപോലത്തെ കൂടുതൽ
വിശേഷങ്ങളായിട്ട്
ഗെയിംസും കച്ചറകളും തല്ലുപിടിയൊക്കെ ആയിട്ട്.
ടാസ്കുകളും ഒക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്.
ഇത് നിങ്ങളെ ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റ് ആരാന്നൊക്കെ ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. ഹോട്ട്സ്റ്റാറിലൊക്കെയാണ് കാണുന്നതെങ്കിൽ വോട്ട് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ബായ്.